Hello hi. ഇപ്പോൾ വല്ലാതെ അങ്ങ് പെരുക്കുന്നുണ്ട്. ഇപ്പം ലക്ഷ്മിയുടെ 2-3 ദിവസത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കാണുമായിരിക്കുമല്ലോ. ആദില നൂറയുടെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിയാസ് സലീമിനെ അറിയാത്തവരാരുമില്ല. ബിഗ് ബോസിൽ നേരത്തെ ഉണ്ടായ ആ ഒരു വ്യക്തിയാണ്. ആ പുള്ളിക്കാരൻ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, പിന്നെ ലക്ഷ്മിക്ക് ഒരു 3 വയസ്സായൊരു ആൺകുട്ടിയാണ് ഉള്ളത്. ആ കൊച്ച് ഗേ ആയിട്ട് പോകുമെന്നും ഗേ ആയിട്ട് മാറുമെന്നും. പക്ഷേ ലക്ഷ്മി പറഞ്ഞെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ലക്ഷ്മിയെ തന്നെ പറയുക എന്നുള്ളതാണ്. കുട്ടികളെയും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെയോ അങ്ങനെ മറ്റുള്ളവരെ പറയേണ്ട കാര്യം, ലക്ഷ്മിയെ പറയുമ്പോൾ ലക്ഷ്മിയെ മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. വീട്ടിലുള്ള ആൾക്കാരെ പഠിപ്പിച്ച് വിട്ടതാണോ എന്ന് ചോദിക്കുന്നതല്ലാതെ വേറെ ആരെയും അങ്ങനെയൊന്നും നമ്മളാരും പറയാറില്ല, അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്. അപ്പം റിയാസ് സലീം പറയുന്നുണ്ട് കൊച്ചിന്. അത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ ഇന്ന് ഒനിയൻ ആ ഒരു പിന്നെ ടാസ്കിൽ നല്ല രീതിയിൽ ആ ഒരു ഫസ്റ്റ് ഇവർക്ക് കിട്ടിയെന്ന് പറയുമ്പോഴുള്ളൊരു പിന്നെ ആഹ്ലാദം ഉണ്ടല്ലോ, ആഹ്ലാദി തുള്ളിച്ചാടിയപ്പോൾ വീഴാൻ പോയപ്പോൾ കയറി പിടിച്ചതാണ്. അത് മസ്താനിനെ കയറി പിടിക്കണമെന്നല്ല, ഇതിപ്പോൾ നമ്മളായാലും ഒന്ന് മുമ്പിലോട്ട് ആഞ്ഞ് വീഴാൻ വേണ്ടി പോകുമ്പോഴോ അല്ലെങ്കിൽ മുന്നോട്ട് കുതിക്കുമ്പോഴൊക്കെ ഒന്ന് കയറി പെട്ടെന്ന് പിടിച്ച് നമ്മൾ പോകുന്നതാണ്. ഇപ്പൊ ബസ്സിലൊക്കെ അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെ പിടിച്ചു പോയതാണ്. അത് പിടിച്ചത് എവിടെയാണ്, ഇന്ന സ്ഥലത്ത് നോക്കി പിടിക്കണമെന്ന് പറ്റില്ല, പെട്ടെന്ന് പിടിച്ചത് ആ വയറ്റത്തായിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ മസ്താനിക്കും ആ ഒരു ഫസ്റ്റ് കിട്ടിയല്ലോ എന്നുള്ള, ആ സമ്മാനം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ മസ്താനിക്കും അത് എങ്ങനെയാണ് പിടിച്ചത്, ഏത് പിന്നെ മെൻറ്റാലിറ്റിയിലെ പിടിച്ചതെന്ന് പുള്ളിക്കാരത്തിക്കൊരു വ്യക്തതയില്ല. അപ്പം അത് മനസ്സിൽ കിടന്നത് കൊണ്ട് പിന്നെ അങ്ങനെ ആയിരിക്കും പിടിച്ചത്, അല്ല ഇന്ന് ഇങ്ങനെയാണോ പിടിച്ചത്, ഇന്നവരെ അങ്ങനെ കണ്ടിട്ടില്ല, അപ്പം എങ്ങനെ ആയിരിക്കുമോ എന്നുള്ള ആ ഒരു രീതിയിൽ ലക്ഷ്മിയോട് ചോദിച്ചു. ലക്ഷ്മിയോട് കൂട്ടായത് കൊണ്ട് അങ്ങനെ ചോദിച്ചു എന്നുള്ളതാണ്. പക്ഷെ ലക്ഷ്മി അതൊരു കണ്ടന്റാക്കി എടുത്ത് എന്നുള്ളതാണ്. ലക്ഷ്മിക്ക് അതങ്ങ് പിടിച്ചില്ല. ലക്ഷ്മി പറഞ്ഞാൽ അത് അയാൾ അങ്ങനെ ആക്കി തന്നെ പിടിച്ചതാണെന്നാണ് ലക്ഷ്മിയുടെ വാദം. അപ്പൊ തന്നെ ഏതാ ഒഴിയൻ പറയുന്നുണ്ട്, ഈ ക്യാമറ ഉള്ള സ്ഥലമാണല്ലോ, ക്യാമറയെ മറച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ക്യാമറയ്ക്ക് എങ്ങനെയായാലും സൂം ചെയ്ത് കാണാമല്ലോ, ഏതായാലും കാണിക്കട്ടെ. പിന്നെ ഞാൻ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ മസ്താനിയോട് ഞാൻ പിന്നെയും പിന്നെയും മാപ്പ് ചോദിക്കുന്നു എന്ന് ഒനിയൻ പറയുന്നുണ്ട്. ഈ 10-40 ദിവസമായി അവിടെ ഇപ്പം എല്ലാവരും നിൽക്കുന്നത്. ഒനിയനെ കുറിച്ച് ഇതുപോലെയും ഒരു കാര്യം വന്നിട്ടില്ല. എങ്ങാനും മറ്റേ നമ്മൾ അപ്പാനിയാണെങ്കിൽ പീഡനക്കേസായി പോയേനെന്ന് തോന്നുന്നു. ശരിക്കും ശരി, സത്യം പറഞ്ഞാൽ അപ്പാനിക്ക് വേറൊരു കേസുള്ളത് കൊണ്ട് തന്നെ ഇതങ്ങാനും അപ്പാനിൻ്റെ മേത്താണെങ്കിൽ ലക്ഷ്മി പറഞ്ഞേനെ, പീഡിപ്പിച്ചെന്ന് തന്നെ പറഞ്ഞേനെ. ഏതായാലും അപ്പാനി പോയത് കാര്യമായി.
ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ നമ്മളാണെങ്കിലും ശരി, ആണാണോ പെണ്ണാണോ നിൽക്കണമെന്ന് നോക്കത്തില്ല. നമ്മൾ എവിടെയാണ് പിടിക്കണേന്നല്ല, നമ്മൾ വീഴാൻ വേണ്ടി പോകുമ്പോൾ പെട്ടെന്ന് കയറി പിടിക്കുന്നതാണ്. അതിപ്പോൾ അതങ്ങനെ ആയിപ്പോയി എന്നുള്ളതുള്ളൂ. അല്ലാണ്ട് അതിൽ അങ്ങനെ അവിടെ പിടിക്കണമെന്ന് പിടിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാതൊക്കെയാണ് നോക്കുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.